Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് Jio Saavan Autopay എങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാം, അതുപോലെ എങ്ങനെ കുക്കു FM-നെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കു FM-ൽ എങ്ങനെയാണ് refund കൊടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെ കുക്കു FM-ന്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാന്നൊക്കെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കു FM വഴി ക്യാഷ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോ സാവനെ കുറിച്ചിട്ടാണ്. ജിയോ സാവനിൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ സബ്സ്ക്രിപ്ഷൻ നമുക്ക് എങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്.
Jio Saavan membership നമുക്ക് രണ്ട് രൂപത്തിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. ഒന്ന്, നമുക്ക് Jio Saavan ആപ്ലിക്കേഷനകത്ത് പോയിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്, നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണോ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളത് ആ ഒരു ആപ്പിനകത്ത്, അതായത് പേയ്മെൻറ്റ് നമ്മൾ ഗൂഗിൾ പേ ആണോ ഫോൺ പേ ആണോ Paytm ആണോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മളിത് എടുത്തിട്ടുള്ളത്. അതിനകത്ത് പോയിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഗൂഗിൾ പേയിൽ ക്യാൻസൽ ചെയ്യുന്നത് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ ഗൂഗിൾ പേൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോ പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസാക്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം യെസ് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ UPI ID ചോദിക്കും. ആ UPI password നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗൂഗിൾ പേയിൽ നിന്ന് ഇതുപോലെ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിലും ക്യാൻസൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫോൺ പേയും അതുപോലെ തന്നെ Paytm ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതിനകത്ത് എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത് എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോൺ പേയോ Paytm വഴിയാണോ നിങ്ങൾ ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളത് എങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തായി നോക്കാൻ പോകുന്നത് Jio Saavan ആപ്ലിക്കേഷനകത്ത് പോയിട്ട് എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത് എന്നാണ്. അതിനായിട്ട് ഞാൻ Jio Saavan ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് സെറ്റിംഗ്സിന് ഐക്കൺ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ my subscription എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ നമുക്ക് my subscription manage plan എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മാനേജ് പ്ലാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ചേഞ്ച് പ്ലാൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നോ പ്ലാൻ എന്ന് പറയുന്ന ഓപ്ഷൻ താഴെയായിട്ട് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഡീആക്ടിവേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ക്വസ്റ്റ്യൻ കാണാൻ വേണ്ടി സാധിക്കും. എന്ത് കാരണം കൊണ്ടാണ് നമ്മളിത് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു റീസൺ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഡീആക്ടിവേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ, നമ്മൾ എടുത്തിട്ടുള്ള Jio Saavan subscription നമുക്ക് ക്യാൻസൽ ആവും. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് രൂപത്തിൽ നമുക്ക് Jio Saavan subscription നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.